ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇനി റൂം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങി, ഇത് ചെറിയ പൈസയേ ഉള്ളൂ. ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇതിനുള്ളിൽ കയറിയിട്ട് ഒരാൾക്ക് നല്ലോണം നിൽക്കാൻ പിടിക്കാൻ പറ്റും. ഇതുണ്ടെങ്കിൽ നമുക്ക് ഈ രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇത് പുറത്തൊക്കെ വെച്ചിട്ട് ഡ്രസ്സ് മാറിയിട്ട് നല്ല പരിപാടി എല്ലാം നടത്താം. അതാണ് ഇതിൻ്റെ ഉപയോഗം. അതുപോലെ തന്നെ അതുപോലെ തന്നെ വേറൊരു സാധനം, ഇതിൽ നമുക്ക് എട്ട് പേർക്ക് കിടക്കാം. ഇതിലൊക്കെ നമുക്ക് പോകാൻ പറ്റി ചെയ്യുന്നതാ. എട്ട് പേർക്ക് നമുക്ക് വിശ്രമിക്കാൻ കാര്യങ്ങൾ. ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ ഉള്ള കാണിച്ചു കൊടുക്കും കണ്ടില്ലേ? ഇതിനുള്ള ചെറിയ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ചെറുത് വേറെ ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ ചെറിയ വിലക്കാ കൊടുക്കുന്ന, അറുപത് ദിർഹംസിനാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്കുക, കണ്ടോളി. അത് ചെറിയ സൈസ് വേറെ ഉണ്ട്. അതൊക്കെ ഇതൊക്കെ നല്ല ഐറ്റം സാധനങ്ങളാണ്. ഇതും ചെറിയ പൈസ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യാത്രയ്ക്ക് നല്ല പരിപാടിയാണ്. യാത്ര കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ യാത്രക്ക് സാധനം കാര്യത്തിലാക്കിയിട്ട് ഏഹ് കിടന്നുറങ്ങാൻ വിശ്രമിക്കാനൊക്കെ റൂം എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ പല സാധനങ്ങളും ഇനി വേറെയും കാണിക്കാനുണ്ട്.